എത്ര മനോഹരമായിട്ടാണ് ആ യുവാവ് ഡാൻസ് കളിച്ചത്. ആരെങ്കിലും പ്രതീക്ഷ, കൂടെ കളിച്ചവരോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോ
ഓണാഘോഷ പരിപാടികൾക്കിടെ നിയമസഭാ ജീവനക്കാരൻ കുഴഞ്ഞു വീണ് മരിച്ചു. അസിസ്റ്റന്റ് ലൈബ്രറിയൻ ജുനൈസ് അബ്ദുള്ളയാണ് മരിച്ചത്. വയനാട്.
വീട്ടുകാരോ ആരും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഓണാഘോഷ പരിപാടി നടക്കുകയാണ് കോളേജുകളിലും സ്കൂളുകളിലും ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിലും നിയമസഭാ മന്ദിരത്തിലും. കഴിഞ്ഞ ദിവസം ഒരു കോളേജിൽ ഹെലികോപ്റ്ററിലാണ് മാവേലി വന്നിറങ്ങിയത്. തകർക്കണം, അതായത് ആഘോഷങ്ങളെല്ലാം തകർക്കണം. പക്ഷേ കൂടെ കരുതേണ്ട ഒരു സാധനമുണ്ട്, D Level അല്ലെങ്കിൽ A L S, advance life support. നിങ്ങളുടെ കൂടെ ഉള്ള സഹപ്രവർത്തകരെ നഷ്ടപ്പെടാതിരിക്കാൻ തീർച്ചയായിട്ടും അത് കരുതണം. സാധാരണ ഈ പറഞ്ഞ മാരത്തോണിലൊക്കെ ബാക്കിൽ സപ്പോർട്ട് ചെയ്ത് സാധാരണ ആംബുലൻസ് പോകാറുണ്ട്. ഇനിയിപ്പോൾ അത് പറ്റൂല, കാരണം കുഴഞ്ഞു വീണ് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടങ്ങളിലായിട്ട് പലവരാണ് പല രീതിയിൽ അറ്റാക്ക് മൂലം പറഞ്ഞ ഒരു ഡോക്ടർ ഹാർട്ടിൻ്റെ, അതുകൂടാതെ തന്നെ ദുബായിലെ ഒരു കോച്ച് നീന്തലിൻ്റെയും ഈ പറഞ്ഞ സൈക്കിളിൻ്റെയും, അതുകൂടാതെ തന്നെ ഒരു ക്യാമറമാൻ, അങ്ങനെ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ഇന്നലെ നിയമസഭാ മന്ദിരത്തിലാണ് ഡാൻസ് കളിക്കുന്ന സമയത്ത് ആ യുവാവ് നാൽപ്പത്തേഴ് വയസ്സുള്ളൂ മരണപ്പെട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സഹപ്രവർത്തകരെ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ആഘോഷവേളകളിൽ D level
Already two type ambulance ഉള്ളത്. ഒന്ന് ബി ലെവലുണ്ട്, പിന്നെ ഡി ലെവലുണ്ട്. ബി ലെവൽ എന്ന് പറഞ്ഞാൽ ബേസിക് ലൈഫ് സപ്പോർട്ട് മാത്രമേ അതിന് നമുക്ക് നോർമലി പേഷ്യൻസിനെ മാത്രമേ ഉണ്ടാകാൻ സം- പറ്റത്തുള്ളൂ. അതിനകത്ത് ഒരു കാർഡിയക് എമർജൻസിയോ അല്ലെങ്കിൽ വെന്റിലേറ്റർ സപ്പോർട്ട് വേണ്ട പേഷ്യൻസിനൊക്കെ ഡി ലെവലാണ് ഉപയോഗിക്കുന്നത്. ഇത് with syringe pump, cardiac monitor, A E D, പിന്നെ ബൈപ്പാപ്പ് മെഷീനിൽ എടുക്കാൻ പറ്റും. പിന്നെ ഇൻഫ്യൂഷൻ പമ്പുണ്ട്, പിന്നെ പിള്ളേർക്കുള്ള ഇൻക്യുബേറ്റർ ഉണ്ട്, പിള്ളേർക്കുള്ള വെന്റിലേറ്റർ ഉണ്ട്. അതിൻ്റെ സെറ്റിങ്സ് വേറെ ചെയ്യാൻ പറ്റും.
A L S ambulance തീർച്ചയായിട്ടും ഉണ്ടാകണം, സംശയം വേണ്ട. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റേ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ നമസ്കാരം.